ഹലോ my dears, നമുക്ക് ഇനി നോക്കാനുള്ളത് പേജ് നമ്പർ 157-ലെയും 158-ലെയും ചോദ്യങ്ങളാണല്ലേ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കിയാലോ. ഏത് സംഖ്യയും അതിലെ അക്കങ്ങളുടെ ക്രമം ഏതെങ്കിലും രീതിയിൽ മാറ്റിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം 9ന്റെ ഗുണിതമാണ്, എന്തുകൊണ്ട്? അപ്പോൾ അത് സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിന് ഉത്തരം നമ്മൾ ഇതിന് മുമ്പുള്ള ക്ലാസ്സുകൾ കൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. എന്താണ് നമ്മൾ പറഞ്ഞു? രണ്ട് സംഖ്യ എടുത്തു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എടുത്തു, ഇപ്പോൾ 52ഉം 25ഉം, അതായത് ഈ 52-ന്റെ ക്രമം മാറ്റിയതാണ് 25 എന്നുള്ളത് അല്ലേ. ഇനി ഇവരുടെ വ്യത്യാസം എപ്പോഴും 9ന്റെ ഗുണിതാവും. നമുക്ക് അത് കുറച്ച് നോക്കാതെ തന്നെ നമുക്കറിയാം. കാരണം എന്താണ്? ഈ സംഖ്യകളുടെ ക്രമം മാറ്റാന്ന് പറഞ്ഞാൽ ഇവയുടെ തുക മാറുന്നുണ്ടോ? ഇല്ല. കാരണം 5ഉം 2ഉം കൂട്ടിയാൽ എത്രയാണ്? 7 അല്ലേ. അതേപോലെ തന്നെ ഇവിടെ 2ഉം 5ഉം കൂട്ടിയാൽ അതും 7 ആണ്. നമുക്ക് തുക ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തുക വ്യത്യാസമില്ലാതെ, അതായത് തുക മാറാത്ത രണ്ട് സംഖ്യകളുടെ തുക തുല്യമാണെങ്കിൽ അവയുടെ വ്യത്യാസം എപ്പോഴും 9ന്റെ ഗുണിതമാവുമെന്ന് നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഏത് സംഖ്യയും അതിലെ അക്കങ്ങളുടെ ക്രമം മാറ്റിയാൽ അവയുടെ തുക മാറുന്നില്ല. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക തുല്യമാണെങ്കിൽ അവയുടെ വ്യത്യാസം 9ന്റെ ഗുണിതമായിരിക്കും. വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏത് സംഖ്യ എടുത്താലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 52 25 മൈനസ് ചെയ്യാം. 52 കുറയ്ക്കണം, 25 ചെയ്യുമ്പോൾ 12, 12 5 7, ഇവിടെ 27. 27 എന്താണ്? 9ന്റെ ഗുണിതമാണ്. 9 × 3 അല്ലേ 27. അപ്പൊ നമുക്ക് നമ്മുടെ ഉത്തരം എങ്ങനെ എഴുതാം? നമുക്കിതാ ഇങ്ങനെ എഴുതാം. അക്കങ്ങളുടെ ക്രമം മാറ്റിയാൽ അവയുടെ തുക മാറുന്നില്ല. രണ്ട് സംഖ്യകളുടെ അക്കങ്ങളുടെ തുക തുല്യമാണെങ്കിൽ അവയുടെ വ്യത്യാസം 9ന്റെ ഗുണിതമാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കഴിഞ്ഞു അല്ലേ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഏത് മൂന്നക്ക സംഖ്യയുടെയും അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതിയ സംഖ്യയുടെയും വ്യത്യാസം 99ന്റെ ഗുണിതമാണ്, എന്തുകൊണ്ട്? ഇതിൽ 99നെ ഗുണിച്ച സംഖ്യയും ആദ്യത്തെ മൂന്നക്ക സംഖ്യയിലെ അക്കങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കണം. ഇപ്പൊ നമ്മൾ രണ്ടക്ക സംഖ്യേന്റെ കഴിഞ്ഞു, ഇനി മൂന്നക്ക സംഖ്യ കേട്ടോ. അതിലെ അക്കങ്ങൾ എന്നിട്ട് തിരിച്ചെഴുതി, എന്നിട്ട് അവയുടെ വ്യത്യാസം നോക്കുമ്പോൾ ഒന്നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന വ്യത്യാസം എപ്പോഴും 99ന്റെ ഗുണിതമാവും. അത് എന്തുകൊണ്ടാണെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യമുണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ഒന്നാമത്തെ ചോദ്യം നമുക്ക് എഴുതാം. അപ്പൊ ചോദ്യം എഴുതുമ്പോൾ അപ്പൊ നമുക്കൊരു സംഖ്യ ആദ്യം മൂന്നക്ക സംഖ്യ എടുക്കണം. അപ്പോൾ മൂന്നക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെടുക്കാം? ജസ്റ്റ് ഒരു സംഖ്യക്ക് നമുക്ക് A B C, ഇതാണ് നമ്മുടെ സംഖ്യ എന്ന് വിചാരിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ നമ്പറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഒന്നും കൂടി സിമ്പിളായിട്ട് ഇങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ നമുക്ക് ഒരു 432 എന്ന് എടുക്കാം. ഇനി ഈ സംഖ്യയെ നമുക്ക് ഈ എ ബി സി എന്നുള്ളത്, അതായത് ഇപ്പം 432 നമുക്കൊന്ന് മാറ്റി എഴുതി വെക്കാം. എങ്ങനെ എഴുതാം നമുക്ക്? ഇവിടെ 4 നൂറുകളാണ്. അപ്പോൾ 100 × 4 പ്ലസ് 10 × 3 പ്ലസ് 2 എന്ന് എഴുതാം. അങ്ങനെ എഴുതിക്കൂടെ? 432 100 × 4 400, 10 × 3 30 പ്ലസ് 2 എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പിരിച്ചെഴുതി. അതേപോലെ ഇവിടെയും ഈ എ ബി സി എന്നുള്ള സംഖ്യേനെ പിരിച്ചെഴുതുമ്പോൾ നമുക്ക് എങ്ങനെ വരും? 100 × ആദ്യത്തെ സംഖ്യ പ്ലസ് 10 × രണ്ടാമത്തെ സംഖ്യ പ്ലസ് മൂന്നാമത്തെ സംഖ്യ, ഇങ്ങനെ എഴുതാം അല്ലേ? രണ്ടും ഒരേപോലെ നമ്മൾ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മൾ ഈ സംഖ്യയിലെ അക്കങ്ങൾ തിരിച്ചെഴുതാണ്. അതായത് ആദ്യമുള്ളത് അവസാനവും അവസാനമുള്ളത് ആദ്യമായിട്ട് എഴുതാം. അപ്പോൾ സംഖ്യകൾ തിരിച്ചെഴുതാം കേട്ടോ. സംഖ്യകൾ തിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? സി ബി എ വരും. ഇവിടുത്തെ എങ്ങനെയാണ്? ഇവിടെ വരികയാണെങ്കിൽ 234 എന്ന് വരും. സംഖ്യ തിരിച്ചെഴുതാനേ. അപ്പൊ എങ്ങനെ വരും? അപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ എഴുതുമ്പോൾ ഇവിടെ 234 നമുക്ക് എങ്ങനെ എഴുതാം? 100 × 2 പ്ലസ് 10 × 3 പ്ലസ് 4 എന്ന് എഴുതാം. ഇവിടെ ആണെങ്കിലോ ഈ സി ബി നമുക്ക് മാറ്റി എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? 100 × എ, സോറി എ അല്ല, ഇവിടെ സി ആണ്. 100 × സി, അതായത് ആദ്യത്തെ ആള്, പ്ലസ് 10 × രണ്ടാമത്തെ ആള് ബി തന്നെയാണ്, അടുത്തത് എ വരും. ഇങ്ങനെ എഴുതാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ആദ്യത്തെ സംഖ്യയിൽ നിന്നും ഈ തിരിച്ചെഴുതിയ സംഖ്യ എന്ത് ചെയ്യണം? കുറയ്ക്കണം അല്ലേ? അപ്പൊ നമുക്കൊന്ന് കുറച്ച് നോക്കാം. അപ്പൊ കുറച്ച് നോക്കുമ്പോൾ ഇവിടെ എങ്ങനെ വന്നു? ആദ്യത്തെ സംഖ്യ എന്താണ്? 100 A plus 10 B plus C. ഇതിൽ നിന്നും എന്ത് കുറയ്ക്കണം? ഇന്ന് കുറയ്ക്കണം നമ്മൾ. ഏതാ കുറയ്ക്കണേ? രണ്ടാമത്തത് ഇയാൾ കുറയ്ക്കാം. 100 × സി പറഞ്ഞാൽ 100 സി പ്ലസ് 10 ബി പ്ലസ് എ. അപ്പോൾ ഇതിൽ നിന്നും ഇത് കുറയ്ക്കണം. അപ്പോൾ ഇവിടെ കുറയ്ക്കുമ്പോൾ ചെറിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ നോക്ക്, 100 എ, ഇവിടെ എന്റെ ആദ്യമാണ്, ഇവിടെ എ ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ 100 എയിൽ നിന്നും ഒരു എ കുറയ്ക്കണം. ശ്രദ്ധിക്കണേ, ആകെ 100 എ ഉണ്ട്. അതിൽ നിന്നും ഒരു എ അങ്ങോട്ട് കുറയ്ക്കുമ്പോൾ ബാക്കി എത്രയുണ്ടാവുക? അതായത് അപ്പം നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? ഒരു രണ്ട് സ്റ്റെപ്പാക്കി എഴുതാം. 100 എയിൽ നിന്ന് ഒരു എ കുറച്ചു. പിന്നെ ബീന്റെ ഇവിടെ ഒരു ബി ഉണ്ട്, ഇവിടെയും ഉണ്ട്. അപ്പോൾ 10 ബി മൈനസ് 10 ബി. പിന്നെ അടുത്ത് നോക്ക്, ഒരു സിയിൽ നിന്നും 100 സി കുറയ്ക്കണം. അപ്പോൾ സി മൈനസ് 100 സി.
ഇങ്ങനെ വന്നു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മായ്ക്കുന്നുണ്ട് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ആദ്യം സംഖ്യേൻ്റെ പറഞ്ഞത് ഇങ്ങനെ ഇതിൽ കാണിച്ചിട്ട് ഞാൻ ആ സംഖ്യയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 100 എയിൽ നിന്നും ഒരു എ പോകുമ്പോൾ ബാക്കി എത്ര എ ഉണ്ടാവുക മക്കളെ? എത്ര ഉണ്ടാവുക? 99 എ അല്ലേ ഉണ്ടാവുക? ആണ്. ഇനി നോക്ക്, 10 ബിയിൽ നിന്നും 10 ബി കുറച്ചു. അപ്പോൾ 10-ൽ നിന്നും 10 പോകുമ്പോൾ ഈ സംഭവം ഇല്ലാതായി, 0 ബി ആയിട്ടുണ്ടാവും. ഇനി ഒരു സിയിൽ നിന്നും 100 സി കുറയ്ക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവിടെ എന്താണ് നമ്മൾ ന്യൂനസംഖ്യകൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതായത് 100-ൽ നിന്നും ചെറുത് കുറയും. ഇപ്പൊ 100-ൽ നിന്നും 1 കുറച്ചു നമ്മൾ, അപ്പോൾ 99 കിട്ടി. ഇനി ഇവിടെ നോക്ക്, ഇവിടെ ഈ വലുത് ഈ ചെറുത്, അത് ഒരു സി ആണ്, അത് 100 സി കുറയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ നെഗറ്റീവ് ഒരു ന്യൂനം നല്ല ഇട്ട് കൊടുക്കണം. അപ്പോൾ -99 സി എന്ന് വന്നു. ഇവിടെ നിങ്ങൾ വലിയ ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കും. അതാണ് ചെറുതിൽ നിന്നും വലുത് കുറയ്ക്കുമ്പോൾ നമ്മൾക്ക് എപ്പോഴും എന്താ കിട്ടുക? ന്യൂനസംഖ്യയാണ് കിട്ടുക. അപ്പോൾ നമ്മൾ സാധാ കുറയ്ക്കണ പോലെ കുറയ്ക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഈ മൈനസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ത് വന്നു? 99 എ മൈനസ് 99 സി എന്ന് വന്നു. ഇവിടെയും 99, ഇവിടെയും 99. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടിനും 99 നമുക്ക് പൊതുവായിട്ട് പുറത്തെടുക്കുമ്പോൾ 99 ഇൻറ്റു എ മൈനസ് സി എന്ന് വന്നു. ഇതാണ് നമുക്ക് എന്ത് കിട്ടിയത്? ആ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം കിട്ടിയത്. ഇതെന്താണ്? 99-ന്റെ ഗുണിതല്ലേ? ഇവിടെ എന്താ ഇതിന് 99 ഇൻറ്റു എ മൈനസ് സി എന്നാണ്. 99-നെ എ മൈനസ് സി എന്നുള്ളത് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നമുക്ക് ഈ വ്യത്യാസം കിട്ടുക. അപ്പോൾ എന്താണ് ഇവിടെ ഇത് 99-ന്റെ ഗുണിതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്നക്ക സംഖ്യ അവരുടെ തിരിച്ചെഴുതിയാൽ കിട്ടുന്ന അവരുടെ വ്യത്യാസം, എന്നിട്ട് ആ തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടി നമുക്ക്? 99-ന്റെ ഗുണിതമാണെന്ന് കിട്ടി. ഇവിടെ അതേപോലെ തന്നെയാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? ഈ 100 ഇൻറ്റു 4 മൈനസ്, അതായത് ഇവിടെ എങ്ങനെ ചെയ്യാം? ജസ്റ്റ് എഴുതിത്തരാം. 100 ഇൻറ്റു 4 പ്ലസ് 10 ഇൻറ്റു 3 പ്ലസ് 2. ഇതിൽ നിന്നും ഏത് കുറയ്ക്കണം? ഇത് കുറയ്ക്കണം. 100 ഇൻറ്റു 2 പ്ലസ് 10 ഇൻറ്റു 3 പ്ലസ് 4 കുറയ്ക്കണം. അപ്പോൾ നോക്ക്, ഇവിടെ 100 നാലുകളുണ്ട്, അതിൽ നിന്ന് ഒരു 4 കുറയ്ക്കണം. ശ്രദ്ധിക്കണേ, 100 നാല്, 100 നാലുകളുണ്ട്. നാലിങ്ങനെ എന്താ പറയുക, കുറേ എഴുതി, 4 ഇങ്ങനെ 1 2 3 ഇങ്ങനെ 100 എണ്ണം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു നാലങ്ങനെ പോകുമ്പോൾ പിന്നെ എന്താ വരിക? അപ്പോൾ 99 നാലല്ലേ ഉണ്ടാവുക? അപ്പോൾ 99 ഇൻറ്റു 4 വരും. പിന്നെ നോക്ക്, 10 ഇൻറ്റു 3-ൽ നിന്ന് 10 ഇൻറ്റു 3 കുറയ്ക്കണം. അപ്പോൾ അവിടെ നിന്ന് 2 ഒന്നാണ്, ഒരേ സംഖ്യകൾ നമ്മൾ കുറയ്ക്കുമ്പോൾ ഈ സംഭവം ഇല്ല, പൂജ്യമായി പോകും. പിന്നെ നോക്ക്, ഈ രണ്ടിൽ നിന്നും 100 തൊണ്ണൂറ്റി, അതായത് 100 രണ്ടുകൾ കുറയ്ക്കും. 100 ഇൻറ്റു 2 2. അപ്പോൾ ഇവിടെ എന്ത് വരും? മൈനസ് 99 ഇൻറ്റു 2 വരും. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? അതിനെ ഇവിടെയും ഒരു 99 ഉണ്ട്, ഇവിടെ ഒരു 99 ഉണ്ട്. അപ്പോൾ 99 നമ്മൾ കോമൺ ആയിട്ട് പൊതുവായിട്ട് എടുത്താൽ ബാക്കി എന്താണ്? പിന്നെ ഇവിടെ ഉള്ള ഒരു നാലെണ്ണ, ആ നാല് അതുപോലെ എഴുതി, പിന്നെ കുറയ്ക്കണം. പിന്നെ ഇവിടെ ഉള്ളത് 99 നമ്മൾ പുറത്തെത്തുന്നുണ്ട്, ബാക്കി ഇവിടെ രണ്ടാണുള്ളത്. അപ്പോൾ 2. അപ്പോൾ എന്ത് വന്നു? 99 ഇൻറ്റു 4 മൈനസ് 2 എന്ന് വന്നു.
അപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയത്? അതും ഒരു 99-ന്റെ ഗുണിതാണ് അല്ലേ? അപ്പൊ രണ്ട് സംഖ്യകൾ എടുത്തു, അവ തിരിച്ചെഴുതിയാല്, എന്നിട്ട് തിരിച്ചെഴുതിയിട്ട് അവ തമ്മിൽ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കിട്ടുന്ന സംഖ്യ ഉത്തരം എന്ന് പറഞ്ഞാൽ അത് 99-ന്റെ ഗുണിതമായിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇനി നമ്മൾ അവിടെ ഒരു ചോദ്യം കൂടി ഉണ്ട്. എന്താണ് അവിടുത്തെ ചോദ്യം? ഇതിനെ ഇതിൽ 99-നെ ഗുണിച്ച സംഖ്യയും ആദ്യത്തെ മൂന്നക്ക സംഖ്യയിലെ അക്കങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? അതായത് 99-നെ ഗുണിച്ച സംഖ്യയും ആദ്യത്തെ മൂന്നക്ക സംഖ്യയിലെ അക്കങ്ങളും തമ്മിൽ എന്താണ് ബന്ധം എന്നാ ചോദ്യം. അപ്പൊ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മൾ ആദ്യം എടുത്തത് ഇത് കുറച്ച് എന്താണ് പറയുക, കൺഫ്യൂഷൻ ഒന്നും ഇല്ല. ഈ കുറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് തവണ ഒന്ന് മനസ്സിലായിട്ട് വീണ്ടും ഒന്നും കൂടി കണ്ടാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എടുത്തത് A B C എന്നുള്ള നമ്പറാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത നമ്പർ ഇത്. ഇപ്പൊ നമുക്ക് കിട്ടിയത് എന്താണ്? 99 ഇൻറ്റു എ മൈനസ് സി. അപ്പൊ 99 നമ്മളിവിടെ എന്തുകൊണ്ടാണ് നമ്മളിവിടെ ഗുണിച്ചത്? ഇവിടുത്തെ ആദ്യത്തെ സംഖ്യയാണ് ഈ സംഖ്യ, ഇവിടുത്തെ ഈ സംഖ്യയാണ് ഈ സംഖ്യ അല്ലേ? അപ്പോൾ 99-നെ നമ്മൾ എന്ത് ചെയ്തു? 99 ഗുണിക്കണം, ഇവിടുത്തെ ഒന്നാമത്തെ സംഖ്യ മൈനസ് ഇവിടുത്തെ മൂന്നാമത്തെ സംഖ്യ. മൂന്നക്ക സംഖ്യ നമുക്ക് അങ്ങനെയല്ലേ ചെയ്തത്? ഇവിടെ നോക്ക്, നമ്മളിവിടെ നമ്പർ എടുത്തിരുന്നു. നമ്മൾ എത്ര നമ്പർ എടുത്തിരുന്നത്? 432 അല്ലേ നമ്മൾ നമ്പർ എടുത്തത്. അപ്പോൾ 432-ല് ആദ്യം 99 ഇൻറ്റു ഇവിടുത്തെ ഫസ്റ്റ് സംഖ്യ ദാ ഈ 4 ഇവിടെ, പിന്നെ ഇവിടുത്തെ 2 ദാ ലാസ്റ്റ് സംഖ്യ ഇവിടുത്തെ 2. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം നമ്മൾ ഇനി വേറെ, അതായത് നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉത്തരം എഴുതാനുള്ള വഴി നമുക്ക് മനസ്സിലായി. അതായത് എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാനൊരു നമ്പർ വെറുതെ എഴുതാം കേട്ടോ. 815 എന്ന് എഴുതി. ഇനി പറയാണ് 815, ഇതിനെ തിരിച്ചിട്ട് എന്ത് വരും? 518 വരും. അപ്പോൾ ഈ ഒരു തമ്മിലുള്ള വ്യത്യാസം 99-ന്റെ ഗുണിതം ആവുകയും ചെയ്യും. എങ്ങനെയാവുക? 99 ഇൻറ്റു എന്താ വരിക? ഇവിടുത്തെ ആദ്യത്തെ സംഖ്യ 8 മൈനസ് ഇവിടുത്തെ ലാസ്റ്റ് സംഖ്യ 5. അപ്പോൾ ഇതായിരിക്കും ഇവർ തമ്മിൽ ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ. അപ്പോൾ മനസ്സിലായോ എങ്ങനെയാണെന്ന്? അപ്പോൾ രണ്ട് സംഖ്യകൾ, ഒരു മൂന്നക്ക സംഖ്യ അതിനെ തിരിച്ചിട്ടപ്പോൾ കിട്ടിയ ഉത്തരം എന്ന് പറഞ്ഞാൽ 99 എന്നിട്ട് ഗുണിച്ചാൽ, സോറി മൈനസ് ചെയ്താൽ കുറച്ചാൽ കിട്ടുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ 99 ഗുണിതാവുകയും ചെയ്യും. പിന്നെ ഗുണിതാവാൻ പുറമെ അവിടെ എന്തും കൂടി ഉണ്ട്. ആ കിട്ടുന്നത് ഒന്നാമത്തെ സംഖ്യേൻ്റെ, അതായത് 99-ന് ഒന്നാമത്തെ സംഖ്യയും മൂന്നാമത്തെ സംഖ്യയും, അത് തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്കത് കിട്ടുക. അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാം? ജസ്റ്റ് നമുക്ക് കിട്ടിയത് നമുക്കിങ്ങനെ എഴുതാം. 99-നെ നമ്മൾ എന്തുകൊണ്ടാണ് ഗുണിക്കണത്? ആദ്യത്തെ അക്കം, സംഖ്യയിലെ ആദ്യത്തെ അക്കം മൈനസ് അവസാനത്തെ അക്കം, അവസാനത്തെ അക്കം. ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്? 99-ന് ആദ്യത്തെ അക്കം മൈനസ് അത് ആദ്യം നമ്മളെടുത്ത സംഖ്യ കേട്ടോ, ആദ്യം എടുത്ത സംഖ്യ അതിൻ്റെ ആദ്യത്തെ അക്കം മൈനസ് അവസാനത്തെ അക്കം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഉത്തരം കിട്ടും. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. അടുത്ത ചോദ്യം, 99-നെ ഏതെങ്കിലും ഒരക്ക സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയിലെ അക്കങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? ഈ 99-നെ പിടിച്ചിട്ട് നമ്മൾ ഒരക്ക സംഖ്യകൾ കൊണ്ട് ഗുണിക്കാം കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഉത്തരം അതിലെ സംഖ്യകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നോക്കാം. ആദ്യം ഞാൻ എന്ത് ചെയ്യാണ്, 99-നെ ഇൻറ്റു 1 കൊണ്ട് ചെയ്യണം. അപ്പോൾ 2 കൊണ്ട് ആദ്യം നോക്കാം. ഗുണിക്കുമ്പോൾ എന്ത് വന്നു? 2 × 9 18, ശിഷ്ടം 1, 2 1 18, 18 1 19. അപ്പോൾ 198 എന്ന് വന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അത് 99-നെ ഇൻറ്റു 3 ചെയ്ത് നോക്കാം. അപ്പോൾ 3 9 27, ശിഷ്ടം 2 ഉണ്ട്, 3 9 27, 27 2 29. അപ്പോൾ 297 എന്ന് വന്നു. ഇനി അത് 99-നെ 4 കൊണ്ട് ഗുണിച്ച് നോക്കാം. 9 × 4 36, ശിഷ്ടം 3 ഉണ്ട്, 36 പിന്നെ 3 കൂടി 39. ഒന്നും കൂടി ചെയ്യാം. 99 × 5 ചെയ്യാം. 9 × 5 45, ശിഷ്ടം 4, 45 4 49. ഇത്ര മതി. ഇപ്പം തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ധാരണ കിട്ടിയിട്ടുണ്ട് അല്ലേ? യെസ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇവരിങ്ങനെ സൂക്ഷിച്ച് നോക്ക്, സൂക്ഷിച്ച് നോക്കണേ. സൂക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നോക്ക്, ഒന്നാമത് പെട്ടെന്ന് മനസ്സിലാവുന്നതാണ് ഇതിൻ്റെയൊക്കെ നടുക്കല്ല ഇവിടെ 9, ഇവിടെയും 9, ഇവിടെയും 9, ഇവിടെയും 9, എല്ലാത്തിൻ്റെയും നടുക്കുള്ള സംഖ്യ എന്താണ്? ഒൻപതുകളാണ് അല്ലേ? ഒന്നാമത്തത് അത്. ഇനി വേറൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? സൂക്ഷിച്ച് നോക്കാൻ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും. എന്താണ് മനസ്സിലാവുക? ഇവിടെ നോക്ക്, ബാക്കിയില്ല ഇവിടെ ഈ 1 8, ഈ 1 + 8 എന്താണ്? 9ആണ്. ഇവിടെ നോക്ക്, ഈ 2ഉം 7ഉം കൂട്ടുമ്പോൾ നോക്ക്, 2 + 7 എന്താണ്? 9ആണ്. ഇവിടെ നോക്ക്, 3 + 6, 3 + 6 എന്താണ്? 9ആണ്. 4 + 5, 4 + 5 എന്താണ്? 9ആണ്. അപ്പൊ അങ്ങനെയും ഒരു ബന്ധമുണ്ട് അല്ലേ? ഇനി വേറെ എന്തെങ്കിലും കളികളുണ്ടോ ഇവർ തമ്മിൽ? ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ നമുക്ക് നോക്കാം. ഇവിടെ 2 ആണെങ്കിൽ ഇവിടെ 1ആണ് എന്ന് പെന്നിൻ്റെ കളർ മാറ്റി നിൽക്കൊന്നും കൂടി വൃത്തിക്ക് മനസ്സിലാവും. ഓക്കെ, ഇവിടെ 2ആണ്, അപ്പോൾ ഇവിടെ 1ആയി. ഈ 2-ൽ നിന്നും 1 കുറച്ചപ്പോൾ ഇവിടുത്തെ 1 കിട്ടി. ഓക്കെ, ഇനി ഇവിടെ അടുത്തത് ഇവിടെ 3ആണ്, ആ 3-ൽ നിന്നും 1 കുറച്ചപ്പോൾ ഇവിടുത്തെ 2 കിട്ടി.
ഇവിടെ 4ആണ്, ആ 4 നിന്ന് 1 കുറച്ചപ്പോൾ ഇവിടുത്തെ 3 കിട്ടി. ഇവിടെ 5ആണ്, 5 നിന്ന് 1 കുറച്ചപ്പോൾ ഇവിടുത്തെ 4 കിട്ടി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്യാതെ തന്നെ ചെയ്യാം. 99 × 6 ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇവിടെ 6 ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? 5 ആയിരിക്കും. നടുക്കത്തെ സംഖ്യ 9 ആയിരിക്കും. ഇനി ഇവിടെ അടുത്ത സംഖ്യ ഇത് എന്താ ഇവിടെ വരുന്ന സംഖ്യ ഈ സംഖ്യയും കൂടി കൂട്ടിയാൽ എന്ത് വരണം? 9 വരണം. അപ്പോൾ 5 കൂടി എത്ര കൂട്ടിയാലാണ് 9 വരിക? 5ഉം 4 9. അപ്പോൾ 594 എന്ന് കിട്ടി. അപ്പോൾ ഇനി വേറൊരു സംഖ്യ കേട്ടോ, 99 × 8 ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെ വരും? ഇവിടെ 8 ആണെങ്കിൽ ഇവിടെ 7 വരും, നടുക്ക് 9 വരും, 7 കൂടി 2 കൂട്ടിയാൽ 9, അപ്പോൾ 792 വരും. എന്താണ്? സിമ്പിളല്ലേ? അപ്പോൾ മനസ്സിലായോ എന്തൊക്കെയാണെന്ന്, എങ്ങനെയൊക്കെയാണ് വരാൻ? അപ്പോൾ നമുക്ക് പൊതുവായിട്ട് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ട് നമുക്ക് പൊതുവായിട്ടൊന്ന് എഴുതുകയാണെങ്കിൽ നമ്മൾ 99നെ എന്നുള്ളൊരു ഒറ്റ സംഖ്യ കൊണ്ട്, എന്നുള്ളൊരു ഒരക്ക സംഖ്യ കൊണ്ട് നമ്മൾ എന്താ പറയുക, ഗുണിക്കാന്ന് വിചാരിച്ചോ. എന്നാണേ, എന്നോ എയോ എന്ത് വേണം എടുക്കാം. ഞാനിപ്പോൾ എന്നെടുത്തു. എന്നാണെങ്കിൽ അതിൽ അപ്പോൾ ഉത്തരത്തിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉത്തരത്തിലെ ആദ്യത്തെ അക്കം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ ഇതിൽ നിന്ന് 1 കുറച്ചതായിരിക്കും അല്ലേ? n - 1. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ 3 നിന്ന് 1 കുറച്ച് ഇവിടുത്തെ ആദ്യത്തെ അക്കം, 4 നിന്ന് കുറച്ച് ഇവിടുത്തെ ആദ്യത്തെ അക്കം. അപ്പോൾ n - 1 എന്നായിരിക്കും ആദ്യത്തത്. ഇനി അതുപോലെ എന്താണ് അവസാനത്തെ അക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരത്തിലെ അവസാനത്തെ അക്കം. അവസാനത്തെ അക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? 10-ൽ നിന്നും എന്ത് കുറയ്ക്കുക? ഈ n കുറയ്ക്കുക. അതായത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ നമുക്ക് എഴുതാം. നോക്ക്, ഇവിടെ 10-ൽ നിന്നും 5 കുറച്ചപ്പോൾ ഇവിടെ 5 കിട്ടി. 10-ൽ നിന്നും ഈ 6 കുറച്ചപ്പോൾ ഇവിടെ 4 കിട്ടി. 10-ൽ നിന്നും 4 കുറച്ചപ്പോൾ ഇവിടെ 6 കിട്ടി, അവസാനത്തെ അക്കം കിട്ടി. 10-ൽ നിന്നും ഇവിടുത്തെ n ഈ 3 കുറച്ചപ്പോൾ ഇവിടെ 7 കിട്ടി. അപ്പോൾ നമുക്ക് 10-ൽ നിന്നും n കുറയ്ക്കാന്ന് എഴുതാം. അതുപോലെ നടുവിലെ അക്കം എന്താണ്? ഉത്തരത്തിലെ നടുവിലെ അക്കം എപ്പോഴും എന്താണ്? എപ്പോഴും 9. ഒന്നിലോ രണ്ടിലോ അല്ല, ഏതെടുത്താലും എന്താണ്? 9ആണ്. അപ്പോൾ മനസ്സിലായോ? ഇത്ര എഴുതിയാൽ അതിൻ്റെ ഉത്തരമായി. ഇനി അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ഏതെങ്കിലും മൂന്നക്ക സംഖ്യയുടെയും അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതിയ സംഖ്യയുടെയും വ്യത്യാസം കണക്കാക്കാം. ഓക്കെ, ഈസിയാണ് അല്ലേ? ഈ വ്യത്യാസവും അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതിയ സംഖ്യയും കൂട്ടുക. കിട്ടിയ സംഖ്യ എന്താണ്? മറ്റു ചില മൂന്നക്ക സംഖ്യകൾ എടുത്ത് ഈ ക്രിയകൾ ചെയ്യുക. എപ്പോഴും 1089 കിട്ടുന്നുണ്ടോ? ഇത്തരം സംഖ്യകൾക്കാണ് വേറുത്തരം കിട്ടുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ഇവിടെ സ്പേസ് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും മൂന്നക്ക സംഖ്യ എടുത്തിട്ട് ആദ്യം എന്ത് ചെയ്യാൻ പറയുന്നുണ്ട്? ആദ്യം നമുക്ക് മൂന്നക്ക സംഖ്യ എടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു മൂന്നക്ക സംഖ്യ എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സംഖ്യ 432 ആയിക്കോട്ടെ. ഇനി അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതാം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഖ്യ കേട്ടോ. ഇത് സംഖ്യ, ഇനി തിരിച്ചെഴുതിയ സംഖ്യ.
തിരിച്ചെഴുതിയ സംഖ്യ ഇവിടെ എന്തോന്ന് 234 തിരിച്ചെഴുതി. അതായത് ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇനി എന്ത് ചെയ്യണം? അങ്ങ് തിരിച്ചെഴുതി അവയുടെ വ്യത്യാസം കാണാം. അപ്പം നമുക്ക് വ്യത്യാസം കാണാം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ എങ്ങനെ? 432 കുറയ്ക്കണം 234. അപ്പം എന്ത് വരും ഉത്തരം? ഉത്തരം 12 4 പോകുമ്പോൾ 8, ഇവിടെ 2 ആയിരിക്കും. ഇങ്ങോട്ട് വന്നു 12 3 പോകുമ്പോൾ 9. പിന്നെ ഇവിടെ എന്തായിരിക്കും? ഇവിടെ 3 ആയിരിക്കും. 3 2 പോകുമ്പോൾ 1. അപ്പോൾ 198 എന്ന് കിട്ടി. വ്യത്യാസം എത്ര കിട്ടി? 198 എന്ന് കിട്ടി. ഇനി നോക്കണേ, വ്യത്യാസം കണക്കാക്കി. ഈ വ്യത്യാസവും അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതിയ സംഖ്യയും കൂട്ടുക. അപ്പോൾ വ്യത്യാസം എന്താണ്? 198 അല്ലേ? അപ്പോൾ ഈ വ്യത്യാസം അതിലെ അക്കങ്ങൾ തിരിച്ചെഴുതിയ, അപ്പോൾ വ്യത്യാസം 198, ആ വ്യത്യാസം തിരിച്ചെഴുതിയത് കേട്ടോ. വ്യത്യാസമാണ് തിരിച്ചെഴുതാൻ പറഞ്ഞത്. പിന്നെ വ്യത്യാസം ഒക്കെ പാടെ തല തിരിയും തോന്നണതൊക്കെ പാടെ ചെയ്യുമ്പോഴത്തേന് അല്ലേ? തിരിച്ചെഴുതിയത് അത് ഇവിടെ 198-നെ ഇങ്ങനെ 891 എന്ന് എഴുതാം. ഇവിടുത്തെ ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഓക്കെ, ഇനി എന്താണ്? അതിലക്കങ്ങൾ തിരിച്ചെഴുതിയ സംഖ്യ കൂട്ടണം. അപ്പോൾ എന്ത് ചെയ്യും? 198-നെയും 891-നെയും കൂട്ടണം. അപ്പോൾ 198 കൂട്ടണം 891, 8 3 9, 9 1 18, ഇങ്ങോട്ടൊന്ന് 8 2 10, 1089 കിട്ടിയടാ. ഇവിടെ നോക്ക്, ദാ സംഖ്യ ഏതാണ്? സംഖ്യ 1089. മറ്റു ചില മൂന്നക്ക സംഖ്യകളെടുത്ത് ഈ ക്രിയകൾ ചെയ്യുക. എപ്പോഴും 1089 കിട്ടുന്നുണ്ടോ നോക്കണം. ഇനി ഇതേപോലെ വേറെ 2-3 സംഖ്യകൾ നിങ്ങളെടുത്ത് നോക്കാം. എപ്പോഴും എന്ത് കിട്ടുന്നുണ്ട്? 1089 കിട്ടും. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എപ്പോഴും കിട്ടാത്തത് എപ്പോഴും കിട്ടില്ല എന്ന് ചില എല്ലായിടത്തും കിട്ടുന്നെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരേ സംഖ്യകൾ തന്നെ എഴുതി. ഇപ്പം ഞാൻ എടുക്കുകയാണ് 2 2 2 അല്ലെ 3 5 3, ഇങ്ങനെ ഒരേ സംഖ്യകൾ എടുക്കുമ്പോൾ അപ്പം കിട്ടണില്ല കേട്ടോ. ഇനി ഏതുതരം സംഖ്യകൾക്കാണ് വേറെ ഉത്തരം കിട്ടുന്നത്? നമുക്ക് ഏത് തരം എങ്ങനത്തെയാണ് നമുക്ക് പറയാം? നമുക്ക് പറയാം ഏതാണ് സംഖ്യ, അതായത് കിട്ടുന്ന സംഖ്യ ഏതുതരം സംഖ്യകൾക്കാണ് വേറെ ഉത്തരം കിട്ടുന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് പറയാം സംഖ്യ ആവർത്തിച്ച് വരുമ്പോൾ, അതായത് നമ്മൾ എടുക്കുന്ന സംഖ്യയിൽ ആവർത്തിച്ച് വരുന്ന സംഖ്യകൾ എടുക്കുമ്പോൾ നമുക്ക് എന്ത് വേറെ ഉത്തരം കിട്ടുന്നത്, ബാക്കിയുള്ളതിനൊക്കെ 1089 തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഐശ്വര്യമായിട്ട് നമ്മൾ ഈ ചാപ്റ്റർ നമ്മൾ ഇതാ ഇവിടെ കംപ്ലീറ്റ് ആക്കി. ഇനി അക്ഷരക്കണക്കിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അക്ഷരക്കണക്ക് എന്നുള്ള ചാപ്റ്ററായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഈ ലാസ്റ്റ് ഭാഗങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടോ, മനസ്സിലായോ എന്ന് പറയണം കേട്ടോ. ചിലപ്പോൾ ചില കുട്ടികൾക്ക് ചെറുതായിട്ടൊരു കൺഫ്യൂഷനൊക്കെ വരാൻ ചാൻസ് ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ 1-2 തവണ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, വീഡിയോ കണ്ടിട്ടില്ല, മനസ്സിലായിട്ടില്ല ഒന്നും കൂടി കാണാം ആദ്യം മുതൽ. എന്നിട്ട് മനസ്സിലായിട്ടില്ല കമൻറ്റിൽ ചോദിച്ചാൽ എന്നോട് പരമാവധി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കിച്ച് തരാം. അതായത് നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കില്ലേ? പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.